കൂട്ടുപുഴ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ എക്സൈസ് ഇൻസ്പെക്ടർ അജീബ് ലബയുടെ നേതൃത്വത്തിൽ വാഹന പരിശോധനയ്ക്കിടെ ബംഗളൂരുവിൽ നിന്നും വടകരയിലേക്ക് പോവുകയായിരുന്ന കെ എൽ എഴുപത്തിയേഴ് ബി എൺപത് അറുപത്തിയൊന്ന് സ്വിഫ്റ്റ് കാറിൽ കടത്തുകയായിരുന്ന അൻപത്തിരണ്ട് ഗ്രാമിലധികം മെത്താഫിറ്റാമിനും പന്ത്രണ്ട് ഗ്രാമിലധികം കഞ്ചാവും കണ്ടെടുത്തു. വടകര ഒഞ്ചിയം പുതിയോട്ട് എന്ന സ്ഥലത്ത് താമസിക്കുന്ന അമൽ നിവാസിൽ അമൽ രാജ്, വടകര അഴിയൂർ കുഞ്ഞിപ്പള്ളിയിൽ താമസിക്കുന്ന പി അജാസ് എന്നിവരെ അറസ്റ്റ് ചെയ്തു. മാരുതി സ്വിഫ്റ്റ് കാറും കസ്റ്റഡിയിലെടുത്തു. വാഹന പരിശോധനയ്ക്ക് Assistant Excise Inspector V Manoj, Preventive Officer Grade Sreekumar V P, Civil Excise Officer Femin E H, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ദൃശ്യ ജി, ഡ്രൈവർ ജുനീഷ് എന്നിവർ നേതൃത്വം നൽകി.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.